പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിൽ പതിനഞ്ച് പേർ മുസ്ലിം പേരുള്ളവരാണ്. കൊല്ലുന്നതിന് മുമ്പ് പേരുകൾ ഒന്നൊന്നായി ചോദിച്ചാണ് ഭീകരവാദികൾ കൊന്നത് എന്നാണ് മീഡിയകൾ പറയുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു രീതിയിലും ശ്രദ്ധ ചെലുത്താനല്ല കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്, മറിച്ച് വോട്ടാക്കാനുള്ള ശ്രമമാണ് അവരുടേത്. സൗദി യാത്ര റദ്ദാക്കിക്കൊണ്ട് മറ്റൊരു സ്ഥലവും സന്ദർശിക്കാതെ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ഒരു വലിയ രീതിയിൽ കാശ്മീരിലെ ദുഃഖിതരായവരെ സമാ സമാധാനിപ്പിക്കുവാൻ പഹൽഗാമിൽ എത്തി സന്ദർശനം നടത്തുവാനാണ് അദ്ദേഹം വരുന്നത് എന്നാണ്. എന്നാൽ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം പോയത് നേരെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. നിതീഷ് കുമാറിനൊപ്പം വേദി പങ്കിട്ടു. എന്നിട്ട് അവിടെ ചെന്ന് പാകിസ്ഥാനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മോദി ഈ ഡയലോഗ് ഇറക്കുന്നു. വാസ്തവത്തിൽ അത് ചെയ്ത് കാണിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പ്രധാനമന്ത്രി എന്ന രീതിയിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്യുമ്പോൾ ആദ്യം സന്ദർശിക്കേണ്ടത് പഹൽഗാമാണ്, അല്ലാതെ പ്രചരണ റാലിയല്ല. പലരും മോദിയോട് ചോദിക്കുന്നത്, രാജ്യത്ത് ഇത്രയും വലിയ വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിട്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രകടനം നടത്താൻ മനസ്സ് വന്നു എന്നതാണ്. പഹൽഗാമിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ എങ്ങനെ മോദിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു? ഡൽഹിയിൽ നിന്നുള്ള ഇർഷാദ് ഖാൻ, ഹരിയാനയിൽ നിന്നുള്ള നീരജ് വർമ്മ, യു പിയിൽ നിന്നുള്ള സലീം ഖാൻ, യു പിയിൽ നിന്നുള്ള മീനാക്ഷി ത്രിപാഠി, ജമ്മുവിൽ നിന്നുള്ള റിയാസ് അഹമ്മദ്, ഡൽഹിയിൽ നിന്നുള്ള ഷാഹിദ് ഹുസൈൻ, ഷെരീഫ് ഷെയ്ഖ്, മധ്യപ്രദേശിൽ നിന്നുള്ള രാകേഷ് യാദവ്, ഗുജറാത്തിൽ നിന്നുള്ള അസ്ലം മിർസ, ഇവരടക്കമുള്ള ഇരുപത്തിയാറ് പേരാണ് പഹൽഗാമിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ നിന്നും എന്താണ് വ്യക്തമാകുന്നത്? അവർ പേര് ചോദിച്ചാണ് വെടി ഉതിർത്തത് എന്ന് ഗോദി മീഡിയകൾ തട്ടിവിടുമ്പോൾ അത് ഏറ്റുപാടുന്ന സംഘപരിവാർ സംഘടന ഈ രാജ്യത്ത് മതവിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർക്ക് വേണ്ടത് മുസ്ലിം അല്ല ഹിന്ദുക്കളെയല്ലേ എന്ന് പറഞ്ഞ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഈ ശ്രമം. ഇത് തന്നെയാണ് അമിത്ഷാ ഉത്തർപ്രദേശിൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമനപ്പേരിട്ട് അദ്ദേഹം രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പയറ്റിയത്. അതുതന്നെയാണ് രാജ്യത്ത് മുഴുവൻ ഭൂരിപക്ഷം പിടിച്ചെടുക്കാൻ വേണ്ടി സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കലാപ സാഹചര്യത്തിനെയും ഭീകരാക്രമണത്തെയും വോട്ടാക്കി മാറ്റാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. ഇത് ആദ്യമായൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നതാണ് സകല സർവേ റിപ്പോർട്ടുകളും പറഞ്ഞത്. അവിടെയാണ് പെട്ടെന്ന് പത്താൻകോട്ടിൽ ഉണ്ടായ ഭീകരാക്രമണം. അതെല്ലാം ഓരോ സ്ഥലത്ത് പ്രചരണത്തിന് വേണ്ടി മോദി ഉപയോഗിച്ചു. എന്നിട്ടത് വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ചു. ഇത് പറയുന്നതാണ് കുറ്റം. അവർ രാജ്യദ്രോഹിയായി മാറുന്നു. അവർക്കെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റം ചുമത്തണം എന്ന് സംഘപരിവാർ പറയുന്നു. സംഘപരിവാറിന് മുസ്ലിം ജനതയോടുള്ള വെറുപ്പാണ് ഇത് തുറന്നു കാണിക്കുന്നത്. ഈ രാജ്യം ഹിന്ദുക്കൾക്കും മുസ്ലിം സമുദായത്തിനും ഒരേ അവകാശമാണ് എന്നുള്ളതാണ് ഭരണഘടനയിൽ പറയുന്നത്. അതിന് മോദിയല്ല, ഏത് സംഘപരിവാർ വന്നാലും മാറ്റാൻ കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്.